Keralam Shri VS Achuthanandan വിട പറയുന്ന സമയമാണ്. ഒരു രാഷ്ട്രീയ നേതാവിനൊരു പൊതുപ്രവർത്തകന് പ്രായം ഒരിക്കലും പോരാട്ട വീര്യത്തിന് തടസ്സമാകില്ല എന്ന് മുഴുവൻ ആളുകളോടും സന്ദേശം നൽകിക്കൊണ്ടാണ് അദ്ദേഹം വിട പറയുന്നത്. കേരളത്തിൽ ദീർഘകാലം പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന ഒരാളാണ് അദ്ദേഹം. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹം പ്രതിപക്ഷമായിരുന്നു എപ്പോഴും. എല്ലാത്തിനോടും കലഹിക്കേണ്ട കാര്യങ്ങളോടെല്ലാം അദ്ദേഹം കലഹിച്ചുകൊണ്ടിരുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അദ്ദേഹം വിട്ടുവീഴ്ചകൾ ചെയ്തില്ല, കോംപ്രമൈസ് ചെയ്തില്ല. കേരളത്തിലെ ഭൂമി പ്രശ്നങ്ങളിൽ എല്ലാം അതിശക്തമായ നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചു. അദ്ദേഹം ഒരു പ്രത്യേക വഴിയിലൂടെയാണ് സഞ്ചരിച്ചത്. സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചെയ്യാൻ പറ്റാത്ത വഴികളിലൂടെ, അയാളുടെ പാർട്ടിയുടെ ചട്ടക്കൂടുകൾ മറികടന്നുകൊണ്ടാണ് പ്രവർത്തിച്ചത്. പാർട്ടിയുടെ സമ്മർദ്ദത്തിനൊന്നും കീഴടങ്ങാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്തു. അതുകൊണ്ടാണ് VSൻ്റെ യാത്ര കേരളത്തിൽ വ്യത്യസ്തമായി കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്നത്.